അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇബ്നു തൈമിയ്യയുടെ തീരത്ത് എന്ന ശീർഷകത്തിൽ നമ്മൾ ചെയ്തു വരുന്ന നമ്മുടെ വീഡിയോ സീരീസിൻ്റെ 7-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ സ്വാധീനിച്ച ധാരാളം പണ്ഡിതന്മാരും നവോത്ഥാന നായകന്മാരുമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ പിൽക്കാലത്ത് സ്വാധീനിച്ച ഇബ്നു തൈമിയ്യയിൽ ആകൃഷ്ടരായ ഒരുപാട് പണ്ഡിതന്മാരും നവോത്ഥാന നായകന്മാരുമുണ്ട്, പരിഷ്കർത്താക്കളൊക്കെ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇബ്നു തൈമിയ്യയുടെ അറിവും കഴിവും വിനയവും ഒക്കെയാണ്. അദ്ദേഹം എത്രത്തോളം വലിയ പണ്ഡിതനായിരുന്നു എന്നാണ് ഇതൊക്കെ നമുക്ക് സൂചിപ്പിച്ച് നൽകുന്ന കാര്യങ്ങൾ. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മറ്റു നാടുകളിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇബ്നു തൈമിയ്യ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാം, അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രബോധന മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ധീരത, ഇതൊക്കെ മറ്റു നാടുകളിൽ അന്ന് ചർച്ചയാകുന്നുണ്ട്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ തരംഗവും അതിൻ്റെ സ്വാധീനവുമൊക്കെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഇന്ത്യയിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത് സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഭരണകാലത്താണ്. അന്ന് ഷെയ്ഖിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട അബ്ദുൽ അസീസ് എന്ന ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനെ സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ആദരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ചില ഉപദേശ നിർദ്ദേശങ്ങൾ അദ്ദേഹം സ്വീകരിച്ചതായി അറിയപ്പെടുന്ന യാത്രികനും, അതായത് സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായ ഈ പറയുന്ന അബ്ദുൽ അസീസിൽ നിന്ന് സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ചില അറിവുകളും മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചിരുന്നു എന്ന് അറിയപ്പെടുന്ന വളരെ പ്രഗത്ഭനായ അറിയപ്പെടുന്ന യാത്രികനും അതുപോലെ തന്നെ ചരിത്രകാരനുമായ ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൽ എടുത്തു കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അക്കാലത്ത് അവിടങ്ങളിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ ഷെയ്ഖിൻ്റെ മറ്റൊരു ശിഷ്യനായ ഷെയ്ഖ് അലീമുദ്ദീൻ റഹിമഹുല്ല അദ്ദേഹം രാജാവിന് നിർദ്ദേശങ്ങൾ നൽകുകയും കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രം നമുക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ജീവചരിത്രത്തിലൂടെയൊക്കെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അവരുടെ വിജ്ഞാനീയങ്ങളിലും അവരുടെ ഗ്രന്ഥങ്ങളിലുമെല്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ്. അലാവുദ്ദീൻ ഖിൽജി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു സംഭവമുണ്ടായി. മിസ്റിലെ മുഖ്യ ഖാളിയായിരുന്ന, പ്രധാനപ്പെട്ട ഖാളിയായിരുന്ന അല്ലാമ ഷംസുദ്ദീൻ ഇബ്നുൽ ഹരീരി റഹിമഹുല്ല ഷെയ്ഖുൽ ഇസ്ലാമിനെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം നിലവിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടനാവുകയും ശേഷം ഇന്ത്യയിലേക്ക് അദ്ദേഹം തിരിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം 4000-ലധികം ഹദീസ് ഗ്രന്ഥങ്ങളുമായിട്ടാണ് ഇന്ത്യയിൽ പ്രവേശിച്ചത് എന്ന് അക്ബർ ഷാ ഖാൻ നജീബാബാദി അദ്ദേഹത്തിൻ്റെ മിർആത്തുൽ ഹഖായിഖ് എന്ന ഗ്രന്ഥത്തിൽ ആ കാര്യം എടുത്തു വിശദീകരിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ മുസഫർ നഗറിൽ 1703 ജനിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ ഷാ വലിയുള്ള അദ്ദഹ്ലവി. ഷാ വലിയുള്ള അദ്ദഹ്ലവി ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രചനകളിലും വിജ്ഞാനത്തിലും ഏറെ ആകൃഷ്ടനായ ഒരു ഇന്ത്യൻ പണ്ഡിതനാണ്. കനപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങളുടെ കർത്താവ് കൂടിയാണ് ഷാ വലിയുള്ള ദഹ്ലവി. പല ഗ്രന്ഥങ്ങളുടെയും രചനകൾക്ക് പിന്നിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണ് എന്ന് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിക്കെതിരെ നിലനിന്നിരുന്ന ആരോപണങ്ങളൊന്നും തന്നെ വസ്തുനിഷ്ഠമല്ല എന്ന് അടിവരയിട്ട് സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു പണ്ഡിതനായിരുന്നു ഷാ വലിയുള്ള അദ്ദഹ്ലവി. ഷാ വലിയുള്ള ദഹ്ലവി അങ്ങനെ ചെയ്തിരുന്നു എന്ന് ഷെയ്ഖ് ഉസൈർ ഷംസ് അദ്ദേഹത്തിൻ്റെ അൽ ജാമിഉ ലി സീറത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്ന ഗ്രന്ഥത്തിൽ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. വൈജ്ഞാനിക രംഗത്ത് ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയിൽ ആകൃഷ്ടനായ മറ്റൊരു പണ്ഡിതനാണ് നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ. നവാബ് സിദ്ദീഖ് ഹസൻ ഖാൻ അൽ ഖനൂജി അദ്ദേഹം ഖബറാരാധനക്കും ഖബർ പൂജകർക്കും ഒക്കെ എതിരെ ഹംബലി പണ്ഡിതനായിരുന്നു. ഈ പറയുന്ന ഹസൻ ഖാൻ അൽ ഖനൂജി ഖബറാരാധനക്കും ഖബർ പൂജക്കും എതിരെ ഹംബലി പണ്ഡിതനായിരുന്ന ഇബ്നു അബ്ദുൽ ഹാദി ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടായിരുന്നു. അസ്വാരിമുൽ മൻകി ഫി റദ്ദി അല സുബ്കി.
എന്ന പേരിലുള്ള ഗ്രന്ഥം. ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രക്കിടയിൽ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സിദ്ദീൻ ഹസൻ ഖാൻ അത് തൻ്റെ സ്വന്തം കൈപ്പടയിൽ പകർത്തി എഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ നിലപാടിനെ ചോദ്യം ചെയ്ത് സുബ്ഖിയുടെ വാദങ്ങളെ ഗണ്ണിക്കുവാനും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാദങ്ങൾ കുറ്റമറ്റതാണ് എന്ന് സമർത്ഥിക്കുവാനും കൂടിയാണ് ഈ പുസ്തകം അദ്ദേഹം രചിച്ചത്. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുന്ന വേളയിൽ അദ്ദേഹം വാങ്ങിച്ച ഗ്രന്ഥങ്ങളിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വളരെ പ്രസിദ്ധമായ പ്രധാന കൃതിയായ ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അതായത് ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീം ലി മുഖാലഫത്തി അസ്ഹാബിൽ ജഹീം എന്ന ഒരു ഗ്രന്ഥവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ യാത്രാ വിവരണത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. പുത്തനാചാരങ്ങൾ പടച്ചുണ്ടാക്കി അത് ദീനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള മതപുരോഹിതന്മാരായ ആളുകൾക്ക് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളും ഷിർക്ക് ബിദ്അത്തുകൾക്കെതിരെ അദ്ദേഹം നടത്തിയ എഴുതിയ എഴുത്തുകളും എക്കാലത്തും ഒരു തലവേദനയായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ അനുരണനങ്ങൾ കേരളക്കരയിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഉണ്ടായിരുന്ന പല മുസ്ലിയാക്കന്മാരും ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ വളരെയധികം വെറുപ്പോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ആ ഇബ്നു തൈമിയ്യയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, മൂപ്പരുണ്ടാക്കിയ ഫിത്തനയാണിത് എന്ന ശൈലിയായിരുന്നു കേരളത്തിലെ ചില മുസ്ലിയാക്കന്മാർ ഷെയ്ഖിനെ കുറിച്ച് ആക്ഷേപസ്വരത്തിൽ പറഞ്ഞിരുന്നത്. കേരളത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുള്ളയെക്കുറിച്ചുമുള്ള ആരോപണങ്ങൾ തുറന്നു കാട്ടിയത് ആ ആരോപണങ്ങൾ ആരോപണങ്ങളാണ് എന്ന് പറയുകയും അതിന് വസ്തുനിഷ്ഠമായി മറുപടി പറയുകയും ചെയ്ത ആളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അതിനായി അദ്ദേഹം അറബി മലയാളത്തിൽ രചിച്ചൊരു പുസ്തകം ഉണ്ടായിരുന്നു, ലൗ സ്വബാഹി അലാ ഇമാമി തജ്ദീദി വൽ ഇസ്ലാഹ് എന്ന പേരിലുള്ള ഗ്രന്ഥം. വക്കം മൗലവിയുടെ മരണശേഷം ബഹുമാന്യനായ കെ മൗലവി റഹിമഹുമുള്ള വക്കം മൗലവിയെ അനുസ്മരിച്ചുകൊണ്ട് ഷെയ്ഖ് റഷീദ് റിളയുടെ അൽമനാറിലേക്കൊരു കത്തെഴുതി. പിന്നീട് ആ കത്ത് റഷീദ് റിള അദ്ദേഹത്തിൻ്റെ അൽമനാറിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ബഹുമാന്യനായ വക്കം മൗലവി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെയും ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയെയും വളരെയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു എന്ന് ഈ കത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കെ മൗലവി റഹിമഹുള്ളയുടെ ഫത്വകൾ മലയാളികൾക്ക് വളരെ സുപരിചിതമായൊരു ഗ്രന്ഥമാണ്. പ്രസ്തുത പുസ്തകത്തിൽ, ആ ഗ്രന്ഥത്തിൽ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ രചനകളുടെ സ്വാധീനം മുഴച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത്തൗഹീദിൻ്റെ രചയിതാവായ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ സിയാറത്തുൽ ഖുബൂർ എന്ന പുസ്തകത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുള്ളയുടെ പ്രധാന കൃതിയായ മജ്മൂ ഫതാവ ഇബ്നു തൈമിയയുടെ ഫത്വ സമാഹാരം എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ നിന്നും ഷെയ്ഖിൻ്റെ തന്നെ ശിഷ്യനായ ഇമാം ഇബ്നുൽ ഖയ്യിമിൻ്റെ കൃതികളിൽ നിന്നും ചില ഉദ്ധരണികൾ ഈ പറയുന്ന അത്തൗഹീദ്, അതായത് പി അബ്ദുൽ ഖാദർ മൗലവിയുടെ അത്തൗഹീദിൻ്റെ ഗ്രന്ഥത്തിൽ ഈ പറയുന്ന ഇബ്നു തൈമിയയുടെ കിതാബുകളിൽ നിന്നും ഇബ്നുൽ ഖയ്യിമിൻ്റെ കിതാബുകളിൽ നിന്നുള്ള ധാരാളം ഉദ്ധരണികൾ എടുത്തു കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പ്രസിദ്ധമായ കൃതിയാണ് അൽ ഫുർഖാനു ബൈന ഔലിയ ഇർ റഹ്മാൻ വ ഔലിയ ഷൈത്താൻ എന്ന് പറയുന്ന ഗ്രന്ഥം. അത് ആ ഗ്രന്ഥത്തെ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് 1950 1951 കാലഘട്ടങ്ങളിൽ വക്കം മൗലവിയുടെ അനുയായിയായിരുന്ന വക്കം പി മുഹമ്മദ് മൊയ്തീൻ ഭാഗികമായി അള്ളാഹുവിൻ്റെ വലിയമാരെ വേർതിരിച്ചറിയുന്നത് എങ്ങനെ, അതായത് ഈ പറയുന്ന വക്കം പി മുഹമ്മദ് മൊയ്തീൻ അദ്ദേഹം അള്ളാഹുവിൻ്റെ വലിയമാരെ വേർതിരിച്ചറിയുന്നത് എങ്ങനെ എന്ന ശീർഷകത്തിൽ തുടർ ലേഖനങ്ങളായി അൽമനാറിൽ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന പണ്ഡിതന്മാരിലെല്ലാം ഇബ്നു തൈമിയ്യ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖിൻ്റെ അഖീദത്തുൽ വാസിത്തിയ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥം കേരളക്കരയിലെ മലയാളികൾക്ക് മലയാള ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തി പരിചയപ്പെടുത്തിയത്, ആ ഗ്രന്ഥം പരിചയപ്പെടുത്തിയത് 1952 കാലഘട്ടങ്ങളിൽ മരണപ്പെട്ടു പോയ മർഹൂം ഉമർ മൗലവി റഹിമഹുള്ളയാണ്. അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക ചർച്ചകളെയും പരിചയപ്പെടുത്താൻ ഒരു കാലത്ത് അൽമനാറിൻ്റെ പല താളുകളും ഉപയോഗിച്ചിരുന്നു എന്നത് കേരളക്കരയിൽ ഷെയ്ഖിൻ്റെ സ്വാധീനം നന്നായിട്ട് വേരൂന്നിയിരുന്നു എന്ന് യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഈ പറയുന്ന പണ്ഡിതന്മാരിൽ മാത്രമല്ല, രാഷ്ട്രീയക്കാരിൽ, അതുപോലെ തന്നെ വലിയ വലിയ ആളുകളിൽ പോലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇന്നും ഒരുപാട് അമുസ്ലിങ്ങളായുള്ള അക്കാഡമീഷ്യൻസ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചില റിസർച്ചുകൾ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ സ്വതന്ത്രമായ സമയത്ത് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജീവിതത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്ന സമയത്ത് പോലും ഈ പറയുന്ന മൗലാന അബുൽ കലാം ആസാദ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അറബിയിലുള്ള ഒരു കിതാബ് ഉറുദുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം, ഇത്രയും പണ്ഡിതന്മാരിൽ തലമുതിർന്ന, തല ഉയർത്തി നിൽക്കുന്ന ലോക ചരിത്രത്തിൽ നമ്മൾ കേരളീയ പശ്ചാത്തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കേരളീയ ചരിത്രത്തിലൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള നവോത്ഥാന നായകന്മാർ, പണ്ഡിതന്മാർ. ഇനി നമ്മൾ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന സിദ്ദീഖ് ഹസൻ ഖാൻ അൽ ഖനൂജിയെ പോലെയുള്ള പണ്ഡിതന്മാർ, അതുപോലെ തന്നെ 18-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മുജദ്ദിദും പരിഷ്കർത്താവും പണ്ഡിതനുമായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, ഇങ്ങനെ ഓരോ പണ്ഡിതന്മാരെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ വൈജ്ഞാനിക മേഖലയിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണ് പ്രധാനമായും സ്വാധീനിച്ചതെന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന വലിയ വലിയ പണ്ഡിതന്മാരിൽ തന്നെ ഇബ്നു തൈമിയ്യ സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഇബ്നു തൈമിയ്യയുടെ ഒരു പാണ്ഡിത്യം എന്തായിരിക്കും? ഈ പറയുന്ന പണ്ഡിതന്മാർക്ക് അവരുടെ പാണ്ഡിത്യം വർദ്ധിപ്പിക്കാനും ആ പാണ്ഡിത്യം അവരുടെ ഇൽമിൻ്റെ മേഖലയിൽ ഒരു റെഫറൻസായിട്ട് ഒരു അവലംബമായിട്ട് ഇബ്നു തൈമിയ്യ അവർ സ്വീകരിച്ചു എന്നാണെങ്കിൽ ഇബ്നു തൈമിയ്യയുടെ പാണ്ഡിത്യത്തിൻ്റെ ആഴാണ് ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു വലിയ പണ്ഡിതനായിരുന്നു എന്നുള്ളതിനാണ് ഈ കാര്യങ്ങളൊക്കെ ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളും അറിവിന് വേണ്ടി റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.